Kottayam ജില്ലയിലെ ഇല്ലിക്കലിൽ അരങ്ങേറിയ ക്രമസമാധാന പ്രശ്നം സമീപകാലത്ത് സാമൂഹ്യ ശ്രദ്ധ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു യുവാവ് പൊതുസ്ഥലത്ത് അമിതമായി മദ്യപിച്ചെത്തുകയും സമീപത്തുണ്ടായിരുന്നവരുമായി തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയും ഉൾപ്പെടെ മർദ്ദനം നടത്തുകയും ചെയ്യുകയായിരുന്നു. യുവാവിന്റെ അതിക്രമം നാട്ടുകാരെ ഭീതിപ്പെടുത്തുകയും നാട്ടിലെ പൊതുസമൂഹത്തെ ആശങ്കയിലാഴ്ത്തുകയും ചെയ്യുകയായിരുന്നു. യുവാവിന്റെ അക്രമാസക്തമായ പെരുമാറ്റം ഒരേ സമയം ഭീഷണി സൃഷ്ടിച്ചപ്പോൾ ആളുകൾ ആദ്യം ഇടപെടാൻ ധൈര്യമില്ലാത്തത് മനസ്സിലാക്കപ്പെടുകയായിരുന്നു. പക്ഷേ മർദ്ദനം തുടരുമ്പോൾ കൂട്ടായി പ്രവർത്തിച്ച പ്രദേശവാസികൾ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുകയായിരുന്നു. പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മദ്യപാനത്തിന്റെ അമിത ഉപയോഗം പൊതുസുരക്ഷയ്ക്കും കുട്ടികളുടെ ഭദ്രതയ്ക്കും എത്രത്തോളം ഹാനികരമാണെന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഇല്ലിക്കലിലെ പൊതുസ്ഥലങ്ങളിൽ മദ്യപാനത്തിന്റെ അപകടങ്ങൾ ഈ സംഭവത്തിന്റെ വ്യക്തമായ പ്രതിഫലനമാണെന്ന് വ്യക്തമാവുകയാണ്. മദ്യപാനം വ്യക്തികളെ അക്രമാസക്തമാക്കുകയും കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ ഭീഷണിയിലാഴ്ത്തുകയും ചെയ്യുകയാണ്. പ്രദേശവാസികൾ വിശദീകരിക്കുന്നത് യാതൊരു പ്രേരണയുമില്ലാതെ നേരിട്ട ആക്രമണങ്ങളും ഭീതി സൃഷ്ടിക്കുന്ന പെരുമാറ്റങ്ങളും മദ്യത്തിന്റെ അമിത ഉപയോഗത്തിന്റെ പ്രതിഫലനങ്ങളാണെന്നും ഇത് കുട്ടികളുടെ സുരക്ഷയ്ക്കും പൊതുസമൂഹത്തിനും സമാധാനത്തിനും നേരിട്ട് ഭീഷണി സൃഷ്ടിക്കുകയുമാണെന്നാണ്. ആളുകൾ ആദ്യം ദുരന്ത സാധ്യത തിരിച്ചറിയാതെ അപകടം നിയന്ത്രിക്കാനുള്ള ധൈര്യം കാണിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ യുവാവിന്റെ പ്രവർത്തനം നിയന്ത്രിക്കാൻ നാട്ടുകാർ കൂട്ടായി ഇടപെട്ട് ബലപ്രയോഗത്തിലൂടെ അവനെ കീഴ്പ്പെടുത്തിയത് സമൂഹത്തിന്റെ പ്രതിരോധശേഷിയെ കൂടുതൽ വ്യക്തമാക്കുകയാണ്. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് മെമ്പർ ഹസീദ സ്ഥലത്തെത്തുകയും സംഭവത്തിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും ഉടൻ തന്നെ പോലീസുമായി ബന്ധപ്പെടുകയും ചെയ്യുകയായിരുന്നു. പ്രദേശവാസികളുടെ വിവരങ്ങൾ കേൾക്കുകയും സുരക്ഷിത ഇടപെടലുകൾ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉടനെത്തിയ പോലീസ് സംഘം യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൂടുതൽ അതിക്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇടപെടലുകൾ അതിവേഗം നടത്തി. പ്രാഥമിക പരിശോധനയിൽ യുവാവ് ലഹരിക്കടിമയായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുകയും മാനസിക നിലയിൽ മാറ്റമടങ്ങിയ ലഹരിയുടെ ഫലമായ ക്രമസമാധാന നഷ്ടം സംഭവിച്ചതായി നിഗമനം നടത്തുകയും ചെയ്യുകയായിരുന്നു. മദ്യപാനവും അതിന്റെ ദുഷ്പ്രഭാവങ്ങളും സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് എത്രത്തോളം ഭീഷണിയാകുന്നുവെന്ന് ഈ സംഭവം കൂടുതൽ വ്യക്തമാക്കുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഭീഷണി സാമൂഹിക നിലപാടുകൾക്ക് നേരിട്ടുള്ള വെല്ലുവിളിയാണെന്നും വിലയിരുത്തപ്പെടുകയാണ്. ആളുകൾ ഭീതിക്കായി ഓടിക്കൂടി രക്ഷപ്പെടേണ്ടി വന്നതും സാമൂഹിക സുരക്ഷിതത്വം നിലനിർത്തുന്നതിന്റെ പ്രാധാന്യവും കൂടി ചർച്ചയാവുകയാണ്. പ്രാദേശിക സമൂഹത്തിലെ ഈ സംഭവത്തിന് പിന്നാലെ മദ്യപാനത്തിന്റെ നിയന്ത്രണവും ജനകീയ ബോധവൽക്കരണവും ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത വീണ്ടും തെളിയുകയാണ്. പ്രാദേശിക സാമൂഹിക സംഘടനകളും ബാലസുരക്ഷാ സംഘടനകളും ഈ സംഭവത്തെ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയും നിയമപരമായ നടപടികൾക്ക് അഭ്യർത്ഥനകൾ സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കുട്ടികൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനും പൊതുസ്ഥലങ്ങളിൽ ലഹരിയുടെയും അതിക്രമങ്ങളുടെയും അപകടം കുറയ്ക്കുന്നതും സമൂഹത്തിന്റെ പ്രാധാന്യമായി മാറുകയാണ്. ലൈസൻസ് ഇല്ലാത്ത മദ്യവിതരണം, ലഹരി ഉപയോഗം സാമൂഹ്യ സുരക്ഷയ്ക്കുള്ള ക്രമസമാധാനത്തിനും പ്രശ്നമാകുന്നതായി ചൂണ്ടിക്കാട്ടപ്പെടുകയാണ്. യുവാവിനെ കെട്ടി പോലീസിന് കൈമാറി സ്ഥലത്തെ ഭീഷണി തീർക്കാൻ പ്രദേശവാസികൾ ശ്രമിച്ചത് അഭിനന്ദനയോഗ്യമായിട്ടുള്ള കാര്യമാണ്.
ധൈര്യപരമായ ഇടപെടൽ കുട്ടികൾക്കും പൗരന്മാർക്കും ഭീഷണി ഒഴിവാക്കുന്നതിൽ നിർണായകപരമായ പങ്ക് വഹിച്ചിരിക്കുകയാണ്. സമൂഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിലും ലഹരി ഉപയോഗത്താൽ സൃഷ്ടിക്കുന്ന ഭീഷണികളെക്കുറിച്ച് ബോധവൽക്കരിക്കാനും ഈ സംഭവത്തിന് പ്രാധാന്യം പ്രസക്തമാണ്. കുമരകം പോലീസും ലഹരിയിലായിരുന്ന യുവാവിനെ നിയന്ത്രിക്കാനുള്ള നടപടികൾ വേഗത്തിൽ കൈക്കൊണ്ട് സമഗ്രമായ അന്വേഷണ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രാഥമിക വൈദ്യപരിശോധന, ലഹരിയിലായിരുന്ന യുവാവിന്റെ നില പരിശോധന, യുവാവിന്റെ മാനസിക നില പരിശോധിക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ ആരംഭിച്ചിരിക്കുകയാണ്. കുട്ടികൾക്കും മറ്റ് പൊതുജനങ്ങൾക്ക് നേരെ നടത്തിയ ഭീഷണി സംബന്ധിച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രാദേശിക മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഈ സംഭവത്തെ വ്യാപകമായി പ്രചരിപ്പിക്കുകയായിരുന്നു. മദ്യപാനത്തിന്റെ അപകടങ്ങൾ, കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും ഉണ്ടാകുന്ന ഭീഷണികൾ സമൂഹത്തിന്റെ ബോധവൽക്കരണത്തെ ശക്തമാക്കുകയാണ്. സമൂഹത്തിലെ ധൈര്യവും സഹകരണവും ലഹരി ഉപയോഗത്താൽ ഉണ്ടാകുന്ന അപകടങ്ങൾ പ്രതിരോധിക്കുന്നതിന്റെ ഉദാഹരണമായി മാറുകയാണ്. ലഹരി മോചന കേന്ദ്രങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ, സാമൂഹിക ശ്രമങ്ങൾ ഈ സാഹചര്യത്തിൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത വീണ്ടും തെളിയുകയാണ്. നിയമപരമായ നടപടികൾക്കപ്പുറം സമൂഹത്തിൽ ബോധവൽക്കരണം നടപ്പാക്കുക, കുട്ടികൾക്ക് സുരക്ഷിതമായ പരിസ്ഥിതി ഒരുക്കുക പ്രദേശവാസികൾക്ക് അനിവാര്യമായ മാർഗങ്ങളായി മാറുകയാണ്. ഇല്ലിക്കലിലെ സംഭവം ലഹരിയുടെ അമിത ഉപയോഗം വ്യക്തികളെ അക്രമാസക്തരാക്കുകയും പൊതുസമൂഹത്തിന് ഭീഷണി സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് വ്യക്തമാക്കുകയാണ്. പ്രദേശവാസികളുടെ ധൈര്യപരമായ ഇടപെടൽ യുവാവിനെ കെട്ടി പോലീസിന് കൈമാറിയത് കൂടുതൽ ഗുരുതര സംഭവങ്ങളെ ഒഴിവാക്കുന്നതിൽ നിർണായകപരമായ പങ്ക് വഹിച്ചിരിക്കുകയാണ്. ലഹരി ബോധവൽക്കരണം, സാമൂഹിക നിയന്ത്രണങ്ങൾ ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പ്രാധാന്യം നൽകുകയാണ്. ഇല്ലിക്കലിലെ മദ്യപാനത്തിന് ചുറ്റും രൂപപ്പെട്ട സാമൂഹിക സാഹചര്യങ്ങൾ വിശകലനം ചെയ്യപ്പെടേണ്ടതാണ്. ഈ പ്രദേശത്ത് കഴിഞ്ഞ പല വർഷങ്ങളായി മദ്യവിതരണത്തിനും അതിനോടനുബന്ധിച്ച് സാമൂഹിക പ്രശ്നങ്ങളും പരിചിതമാണ്. യുവാക്കളുടെ ബോധവൽക്കരണ താല്പര്യം കുറഞ്ഞതും അവരെ നിയന്ത്രിക്കാനുള്ള മാതൃകാപരമായ മാതാപിതാക്കളുടെ ഗുരുത്വഭാരമുള്ള സമൂഹ മാതൃകകളുടെയും അഭാവം ഈ സംഭവത്തെ കൂടുതൽ ഗുരുതരമായി രൂപപ്പെടുത്തിയതായി ശ്രദ്ധിക്കപ്പെടുകയാണ്. ഇവിടെ യുവാക്കളുടെ കൂട്ടായ്മകൾ, കളിയുടെ രീതികൾ, സാമൂഹിക ഇടപെടലുകളുടെ അപര്യാപ്തത എന്നിവയും ഈ അക്രമകരമായ സംഭവത്തെ സഹായിച്ചെന്ന വിലയിരുത്തലുകളുണ്ട്. കുട്ടികൾക്കും യുവാക്കൾക്കും പൊതുസമൂഹത്തിൽ സുരക്ഷിതമല്ലാത്ത സാഹചര്യം നേരിടുന്നതും ഭാവി തലമുറയുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്കും പ്രതികൂലമാണ്. ലഹരി ഉപയോഗം വ്യക്തികളുടെ മാനസിക നിലയും സാമൂഹിക സമീപനങ്ങളും എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് Kottayam ജില്ലയിലെ ഇല്ലിക്കലിൽ നടന്ന ഈ സംഭവം.